Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഗാർമെൻറ്റ് സ്റ്റീമറാണ്. ഇത് ഹാവൽസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആണ്. ഇത് ഞാൻ പർച്ചേസ് ചെയ്തത് myntra യിൽ നിന്നായിരുന്നു. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്നും ഇതേപോലെ ഒരു steamer പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിനും ഏകദേശം സെയിം യൂസ് തന്നെയാണ്, പക്ഷേ ഒരു കുറച്ചും കൂടി ഒരു വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു steamer എന്ന് വെച്ച് കഴിയുമ്പം മറ്റതിനേക്കാളും കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളൊരു സ്റ്റീമറായിരുന്നു. പക്ഷെ പേർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റീമറിൻ്റെ പേർപ്പസ് എല്ലാവർക്കും ഇത് അറിയുമോയെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ ഇസ്തിരി പെട്ടിക്ക് പകരം യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. നമ്മുടെ ഇപ്പോൾ ക്ലോത്തൊക്കെ ഭയങ്കര തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്, അല്ലെങ്കിൽ നല്ല എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കൊക്കെ ഉള്ള ടൈപ്പ് ഒരു മെറ്റീരിയലാണെങ്കിൽ നമുക്ക് എല്ലാ ടൈപ്പ് മെറ്റീരിയലും ഇസ്തിരി ഇടാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള കേസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഈ ഒരു garment steamer. ഇത് നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഒരു ടേബിളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് കയ്യിലിങ്ങനെ ഹെൽഡ് ചെയ്തിട്ട് നമുക്ക് ആ തുണിയിലിങ്ങനെ ജസ്റ്റ് ഹാങ്കറിൽ അങ്ങനെ തൂക്കിയിട്ട് തുണിയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു steamer നമ്മൾ ആദ്യം കാണുമ്പോൾ ഭയങ്കര ഒരു ഹെവി ഒന്നും ഇല്ലാത്ത, എന്താ പറയുക, ഭയങ്കര ലൈറ്റ് മെറ്റീരിയലാണെന്ന് തോന്നും. പക്ഷേ അല്ല, കുറച്ചൊരു ഹെവി ഉണ്ടാവും. അതായത് എനിക്ക് തോന്നുന്നു ആമസോണിലെ സാധനത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടി ഹെവിയാണ്, അത് കുറച്ചും കൂടി ഈസിയാണ്. ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-15 മിനിറ്റൊക്കെ നമുക്ക് ഈ ഒരു steamer യൂസ് ചെയ്യാം. ഈ ഒരു സ്റ്റീമറിന് കൂടെ അവർ ജസ്റ്റ് ഇത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു സാധനം കൂടി, ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതർവൈസ് നോക്കുവാണെങ്കിൽ ഓപ്പറേഷൻസ് ഒക്കെ സെയിം തന്നെയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യൂസർ മാനുവൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ രണ്ടിനും നമ്മൾ വെള്ളം നിറയ്ക്കണം, കാരണം ഇത് സ്റ്റീമറാണ്. അപ്പോൾ ഈ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള വെള്ളം മാത്രമേ നിറയ്ക്കാൻ പാടുള്ളൂ. പൈപ്പിൽ നിന്നുള്ള വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഡിസ്റ്റിൽഡ് ആയിട്ടുള്ള പ്യുവർ വാട്ടർ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സോ ഈ ട്രാൻസ്പെറൻ്റ് ആയ ഏരിയയിലായിരിക്കും നമ്മൾ വെള്ളം നിറയ്ക്കുക. പിന്നെ ഇതിൻ്റെ പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വാട്ട്സ് ഉള്ളതാണ് വരുന്നത്. ഇതിൻ്റെതെന്ന് വെച്ചാൽ 1200 വാട്ട്സ് ആണ് വരുന്നത്. സോ അത്രയും വലിയ പവർഫുൾ ആയിട്ടുള്ള പ്ലഗ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലഗ് സോക്കറ്റ് ഉണ്ടോയെന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. യൂഷ്വലി ഇത് യൂസ് ചെയ്യുന്നത് നമ്മൾ ട്രിപ്പിന് പോകുന്ന സമയത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേ കുറച്ച് സ്പേസ് കൺസ്യൂമിങ് ആയിരിക്കും. ഇസ്തിരിപ്പെട്ടിനേക്കാളും നമ്മൾ കുറച്ചൊരു വെയിറ്റും ഉണ്ടാവും, അതേപോലെ സ്പേസ് കൺസ്യൂമിങ്ങും ആയിരിക്കും. അപ്പോൾ ഈ ഒരു പോർഷനിലൂടെ ആയിരിക്കും നമുക്ക് ഈ steamer വരിക. നമുക്കിത് മിനിമത്തിൽ ഫിക്സ് ചെയ്യാം, അല്ലെങ്കിൽ മാക്സിമത്തിൽ ഫിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് wrinkles മാറ്റാം, wrinkles അല്ല, അതേപോലെ ഈ നൂല് പൊന്തിയതൊക്കെ ആണെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷാണിത്. ഇത് നമ്മൾ ആ സ്റ്റീം വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പൊന്തിയ നൂലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചില ഡ്രസ്സിലൊക്കെ കംപ്ലീറ്റ്ലി ഇങ്ങനെ നൂല് പൊന്തിയ പോലെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യാം. അതർവൈസ് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ എല്ലാവരും വാങ്ങണമെന്നൊന്നുമില്ല. ട്രിപ്പിന് പോകുന്നവർ അല്ലെങ്കിൽ ഡിസൈനർ ക്ലോത്ത്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു സാധനം നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.